ഒരു മനുഷ്യന്റെ അന്നമാണിങ്ങനെ പുഴുവരിച്ച് കിടക്കുന്നത്. ഞങ്ങളിവിടെ എത്താൻ കുറച്ചുകൂടെ വൈകിയായിരുന്നെങ്കിൽ ദേ ഈ കാണുന്ന മനുഷ്യനും ഇതേ അവസ്ഥയിൽ പുഴുവരിച്ച് ഇല്ലാതായത് കാണേണ്ടി വന്നേനെ. ഇത്രയും പരിഷ്കൃതരെന്നും മറ്റും കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ ഈ സമൂഹത്തിൽ ആരോരുമില്ലാതെ അവശത അനുഭവിക്കുന്നവർക്കായിട്ട് വേണ്ട വിധം ചികിത്സ നൽകി സംരക്ഷിക്കുവാൻ എന്താണ് ഇത്ര കാലതാമസം എന്ന് മനസ്സിലാവുന്നില്ല.
സുരേ സുരേ ആ വയ്യായിട്ടാണല്ലേ ഈ പറയുന്നത്.
ശരി, ഞങ്ങൾ എടുത്തോളാം കേട്ടോ.
ഞങ്ങൾ കണ്ട് വെച്ചോളാം കേട്ടോ.
ആ, മെല്ലെ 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 മെല്ലെ. ഇല്ല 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 ഇല്ല.
പക്ഷേ നിയമ സംവിധാനങ്ങൾ കാലതാമസം കാണിച്ചപ്പോൾ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത പാണ്ടിക്കാടിന്റെ കട്ടപ്പയും സുഹൃത്ത് ഷംസുക്കയും ചേർന്ന് ഈ തീരുമാനമെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ മലമൂത്ര വിസർജനത്തിൽ കിടന്ന് ഈ മനുഷ്യൻ അന്ത്യശ്വാസം വലിച്ചേനെ. പൊട്ടിയൊലിച്ച ശരീരവുമായിട്ട് മലമൂത്ര വിസർജനത്തിൽ എത്രയോ ദിവസമായി ഒന്ന് തിരിഞ്ഞു കിടക്കാൻ പോലും കഴിയാതെ ഒരു വ്യക്തി ഒരു വീടിനുള്ളിൽ ദുർഗന്ധം വമിച്ച് കിടന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയിലെ നിയമ സംവിധാനങ്ങൾ കാണാതെ പോയത്?
നിലമ്പൂർ വഴിക്കടവ് ആ ഭാഗത്താണ് വീട് എന്ന് പറഞ്ഞിരുന്നു. വർഷങ്ങളായിട്ട് നമ്മുടെ തമ്പാനങ്ങാടി പ്രദേശത്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. പേര് സുരേഷ് എന്നാണ്. അപ്പൊ ഈയിടെയായിട്ട് ഓനൊരു കിഡ്നിന്റെ പേഷ്യന്റ് ആണ് എന്നുള്ളൊരു <clears throat> അഭിപ്രായം കാലുമൊക്കെ നീര് കണ്ടപ്പോ എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഒരു കുറച്ച് ദിവസമായിട്ട് കാണാതെ ആയപ്പോഴാണ് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ കിടക്കുകയാണെന്നുള്ളതും വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളത് ഞാൻ മിനിഞ്ഞാന്നാണ് അറിഞ്ഞത്. മിനിഞ്ഞാന്ന് വന്ന് നോക്കുമ്പോൾ ശരീരമൊക്കെ ആകെ പൊട്ടി എണീക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടായിരുന്നു. ഷംസായിരുന്നു ഭക്ഷണമൊക്കെ കൊടുന്ന് കൊടുത്തിരുന്നതും ഓൻ്റെ ഹോട്ടലിൽ നിന്നായിരുന്നു. അങ്ങനെ രണ്ടു നേരം മോൻ ഭക്ഷണം കൊടുന്ന് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ വന്നു നോക്കുമ്പോൾ വളരെ മോശം അവസ്ഥയായിരുന്നു. പല ഒരു വിഷമമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല സംഘടനകൾ, നമ്മുടെ പാണ്ടിക്കാട് പിന്നെ പോലീസ് സ്റ്റേഷൻ ആവട്ടെ, പഞ്ചായത്താവട്ടെ, മറ്റുള്ള എല്ലാ മേഖലയിലും ഞാൻ ഇടപെട്ടപ്പോഴും ബൈസ്റ്റാൻഡ് ഇല്ലാതെ ഒരു ഹോസ്പിറ്റലും അഡ്മിറ്റ് ചെയ്യാൻ പറ്റൂല എന്നാ പറഞ്ഞത്. അത് വലിയൊരു വിഷമമുള്ള കാര്യമായിപ്പോയി. ആരും ഇല്ലാത്തൊരാളെ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പൊ ഇനിയിപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല, എവിടെ കൊണ്ടുപോകണം, ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ കഴിയുന്നൊന്നും ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. പക്ഷെ ഒരു തീരുമാനം കിട്ടുന്നവരെ ഇവിടെ ഇങ്ങനെ ഇടുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഞാനത് കഴുകി വൃത്തിയാക്കി ഒരു ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്. ആ ആംബുലൻസ് വരും, വന്നിട്ട് എവിടെ കൊണ്ടുപോകണം എന്നുള്ളപ്പോഴും തീരുമാനമായിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ ആരോഗ്യക്ഷേമ വകുപ്പിലേക്ക് വിളിച്ചു, അവരും കറക്റ്റ് റിസൾട്ട് തന്നില്ല. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ C ആയിട്ട് ബന്ധപ്പെട്ടു. അവർക്കൊന്നും തന്നെ ബൈസ്റ്റാൻഡ് ഇല്ലാത്ത ഒരു പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് അവരൊക്കെ പറയുന്നത്. പക്ഷേ ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെ ഇത് ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ, ഒരു സൗകര്യം കിട്ടുന്നവരെ ഇവിടെ കിടക്കട്ടെ എന്നൊക്കെ നമുക്ക് കഴിയൂലല്ലോ. ആരും ഇല്ലാത്ത ഒരാളിങ്ങനെ കിടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതിന്റെ ഒരു തീരുമാനം ഇപ്പോഴും കിട്ടിയിട്ടില്ല.
വാടക.
ആ വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്, ആരുമില്ല. അപ്പൊ അയാൾ നല്ല കാലത്ത് അയാൾ എങ്ങനെ ജീവിച്ചോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ടില്ല. അത് അന്വേഷിക്കേണ്ട ആവശ്യമല്ല. ഇപ്പോ അയാളുടെ കണ്ടീഷൻ എങ്ങനെയാണോ അതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അത് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അയാളുടെ അവസ്ഥ വളരെ മോശമാണ്. ഒരാളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആഹാരം ഒന്നുമില്ല. ഇവ ഷംസ് കൊടുക്കുന്ന ഭക്ഷണം മാത്രമാണ് കഴിച്ചിരുന്നത്. അതും നേരെ വണ്ണം കഴിക്കാനും കാര്യങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല. എന്തായാലും ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, കയറ്റിട്ട് കൊണ്ടുപോവാ, ഇവിടെ ഇടാൻ കഴിയൂല.
എന്നും കടയിൽ വരലും അവിടെ ഭക്ഷണം കഴിക്കലൊക്കെ എൻ്റെ കടയിൽ നിന്ന് തന്നെയാണ്.
കുറേ ദിവസമായിട്ട് അവനെ കാണുന്നില്ല. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസം എനിക്ക് വിളിച്ചു, ഞാൻ ഭക്ഷണം ഇവിടെ കൊടുന്നു കൊടുക്കും, അത് കൊടുന്നിട്ട് പോകും. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. കടന്നോടത്ത് കിടന്നിട്ട് മൂത്രമൊഴിക്കുക, ഒന്നും രണ്ടും ഒക്കെ കടന്നോടത്ത് കിടന്നിട്ടാണ് നടക്കണത്. ഒരാൾ റൂമിൽ കടന്ന് വന്ന് നോക്കാനും കൂടി പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. തൂര് കൊണ്ടുപോകാന്ന് വിചാരിച്ചു, അവരും തന്നെ ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ പോലും സ്വീകരിക്കൂല. അല്ല, ഒരു വിധമൊക്കെ പിടിച്ച് നടക്കാൻ ലെവലൊക്കെ ആണെങ്കിൽ വെച്ചാൽ അവരെ എങ്ങനെയല്ലൊക്കെ ഇതാക്കിയിട്ട് അവരെ അവനവിടെ ആക്കാം. അതും പറ്റാത്ത സ്ഥിതിയാണ്.
അങ്ങനെ ആശുപത്രിയിലെത്തിച്ചു. പക്ഷെ കൂടെ ആളില്ലാത്തതിനാൽ ആശുപത്രി അധികൃതർക്കും തുടർ ചികിത്സയ്ക്ക് പരിമിതികളുള്ളതിനാൽ പാണ്ടിക്കാട്ടെ പോലീസ് സ്റ്റേഷൻ മുഖേന പലരുമായിട്ടും ബന്ധപ്പെട്ടു. ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷം ഡെപ്യൂട്ടി കളക്ടർ ഇടപെട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ സാധിച്ചു. സംരക്ഷണം ഉറപ്പാക്കേണ്ടവർ അലംഭാവം കാണിച്ചപ്പോൾ മാനുഷിക പരിഗണന ഒന്നുകൊണ്ട് മാത്രം മുന്നോട്ടിറങ്ങി ഇത്രയും ചെയ്ത കട്ടപ്പയെയും ഷംസുക്കയെയും ഹൃദയത്തോട് ചേർത്ത് നിർത്താതെ വയ്യ.